എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ആധാർ കാർഡുള്ള ആളുകൾക്ക് സന്തോഷകരമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് പറയുന്നത്. Unique Identification Authority of India ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ ആധാർ കാർഡ് ഉടമകൾക്ക് ഒരു രേഖയും അപ്ലോഡ് ചെയ്യാതെ തന്നെ അവരുടെ പേര്, വിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിവ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ജനസേവാ കേന്ദ്രങ്ങൾ സന്ദർശിക്കാതെ തന്നെ ഈ സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ബയോമെട്രിക് അപ്ഡേഷനുകൾക്കായി മാത്രം വിരലടയാളം അല്ലെങ്കിൽ ഐറിസ് സ്കാൻ പോലുള്ളവ മാറ്റുന്നതിന് വേണ്ടി മാത്രം ആധാർ കേന്ദ്രങ്ങൾ സന്ദർശിച്ചാൽ മതിയാകും. പുതിയ സംവിധാനത്തിന് കീഴിൽ PAN, passport, driving licence, ration card, M N R E G A, ജനനത്തീയതി certificate, school രേഖകൾ തുടങ്ങിയ മറ്റ് സർക്കാർ ഡാറ്റാബേസുകളുമായി ലിങ്ക് ചെയ്തുകൊണ്ട് U I D A I നിങ്ങളുടെ വിവരങ്ങൾ സ്വമേധയാ പരിശോധിക്കും. ഈ പുതിയ ആധാർ നിയമങ്ങൾ ഉപഭോക്താക്കളുടെ ബാങ്കിങ്ങിലും മറ്റ് സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ മാറ്റങ്ങളിൽ എൻറോൾമെന്റ് സെന്ററുകളിൽ ആധാർ വിശദാംശങ്ങൾ, അതായത് പേര്, വിലാസം മുതലായവ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഫീസ് പരിഷ്കരിച്ചിട്ടുണ്ട്. അതേസമയം ഓൺലൈൻ വിലാസത്തിൽ അപ്ഡേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതി വരെ സൗജന്യമായി തുടരും. അതുപോലെ Aadhaar card PAN card linking സർക്കാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. നിലവിലുള്ള എല്ലാ പാൻ ഉടമകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനകം ആധാർ ലിങ്ക് ചെയ്യണം. അല്ലാത്ത പക്ഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ അവരുടെ പാൻ കാർഡ് നിർജീവമാക്കപ്പെടും. മാത്രമല്ല, കെ വൈ സി നിയമങ്ങൾ ലളിതമാക്കിക്കൊണ്ട് ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ Aadhaar O T P, video K Y C അല്ലെങ്കിൽ നേരിട്ടുള്ള പരിശോധന വഴി ഉപഭോക്തൃ പരിശോധന പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. ആധാർ കാർഡ് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാവുന്നതുമാണ്. മൊബൈലിൽ നിന്നും മിനിറ്റുകൾ കൊണ്ട് പേര്, വിലാസം, ജനനത്തീയതി, ഫോൺ നമ്പർ എന്നിവ മാറ്റാൻ സാധിക്കുന്നതാണ്. പാൻ കാർഡും ആധാർ കാർഡും ബന്ധിപ്പിക്കാത്തവരുടെ പാൻ നിർജീവമാക്കപ്പെടുമെന്നാണ് സർക്കാർ പറയുന്നത്. അതായത് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുമ്പോഴോ ഡിമാറ്റ് അക്കൗണ്ടുകൾ തുറക്കുമ്പോഴോ ഉപഭോക്താക്കൾക്ക് പ്രശ്നങ്ങൾ നേരിടും. മാത്രമല്ല, ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിന് പോലും ഒരു ലക്ഷം രൂപക്ക് മുകളിൽ കൊടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ പോലും പാൻ കാർഡ് ആവശ്യമായി വരും. അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകൾക്കും പാൻ കാർഡ് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ആധാറുമായി ലിങ്ക് ചെയ്യാത്തതുകൊണ്ട് പാൻ കാർഡ് റദ്ദാവുകയാണ് എങ്കിൽ ഇതെല്ലാം തടസ്സപ്പെടുന്നതാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടും. മറ്റൊന്ന്, ആധാർ കെ വൈ സി എളുപ്പമാക്കിയിട്ടുണ്ട്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയും എൻ പി സി ഐയും ഓൺലൈനായി Aadhaar K Y C, Aadhaar E K Y C Setu തുടങ്ങിയ പുതിയ സവിശേഷതകൾ അവതരിപ്പിച്ചു. പുതിയ ബാങ്കുകൾക്കും എൻ ബി എഫ് സികൾക്കും അവരുടെ മുഴുവൻ ആധാർ നമ്പറും നൽകാതെ തന്നെ ഉപഭോക്താക്കളെ തിരിച്ചറിയാൻ കഴിയും. ഇത് ഡാറ്റ സ്വകാര്യത മെച്ചപ്പെടുത്തുന്നതിനും അക്കൗണ്ട് തുറക്കൽ വേഗത്തിലും എളുപ്പത്തിലും ആക്കുന്നതിനും സാധിക്കുന്നതാണ്. മറ്റൊന്ന് ആധാർ പരിശോധനാ മാനദണ്ഡമാണ്.
ആധാർ നമ്പർ സജീവമാണെങ്കിൽ മാത്രമേ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയിട്ടുള്ള കെ വൈ സി നടത്താൻ കഴിയൂ. നിങ്ങളുടെ ആധാർ അസാധുവാണെന്നോ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നോ കണ്ടെത്തിയാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് തുറക്കൽ അല്ലെങ്കിൽ നിക്ഷേപ പ്രക്രിയ നിർത്തിവെച്ചേക്കാം. അപ്പോൾ പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് കൃത്യസമയത്ത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കുന്നതിന് ഉള്ള ഫീസ് ഒരു വർഷത്തേക്ക്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്ക്.